Hi hello, welcome to our channel. ഇന്ന് നമ്മളൊരു hair care വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിന് padathali എന്നാണ് പറയുക. ഇതിന് പാതാള ഗരുഡൻ എന്നൊരു പേരുണ്ട്. വിഷചികിത്സയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്ന് കൂടിയാണിത്. എന്തായാലും നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. പിന്നെ ഇതെല്ലാ തരം ഹെയറിനും നല്ലതാണ്. ഓയിലി ആയിട്ടുള്ള മുടിയായാലും ഡ്രൈ ആയിട്ടുള്ളതായാലും ഏത് ഹെയറുള്ള ആൾക്കാർക്കും ഈസി ആയിട്ട് ഉപയോഗിക്കാം. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇതാ ഇതാണ് നമ്മുടെ padathali. നമ്മളെ തൊടിയിലൊക്കെ ഫുള്ളായിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ മുകളിലൊക്കെ ചുറ്റിയിട്ട് ഉണ്ടാവും. മിക്കവാറും എല്ലാ സ്ഥലത്തും കാണുന്ന ഒന്നാണിത്. ഇനി ഇത് നമുക്ക് പറിച്ചെടുത്തിട്ട് താളി ഉണ്ടാക്കാം.
ഇതാണ് നമ്മളിപ്പോൾ പറിച്ചു കൊണ്ടുവന്ന padathali. ഇതെല്ലാം തൊടിയിലൊക്കെ ഉണ്ടാവും. ഇനി നമുക്കിത് നല്ലപോലെ ഇടിച്ചിട്ടെടുക്കാം. ഇതിൻ്റെ വള്ളി കൂടി കൂട്ടിയിട്ട് ഇടിച്ചാൽ മതി, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്തിലാണോ ഇടിച്ചെടുക്കാൻ സൗകര്യം അതിൽ ഇടിച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ തന്നെ ഇടിച്ചെടുത്താൽ മതി. അധികം നമുക്കിതൊരു ജെൽ ഫോ ജെല്ലായിട്ട് കിട്ടും. ജെല്ല് മാതിരി ഈ താളി നാച്ചുറലായിട്ട് തന്നെ ജെല്ലാവും. അതിനധികം വെള്ളം ചേർത്താൽ ആവാൻ പണിയാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിടിച്ച് നല്ലപോലെ അരിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ padathali മുഴുവൻ ഇടിച്ച് അരിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഇങ്ങനെ തന്നെ കുറച്ച് സമയം വെച്ചാൽ ഇത് ജെല്ലായി മാറും. ഇനി നമുക്കിനി ഇത് ജെല്ലായിട്ട് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് കൂടി നോക്കാം. അങ്ങനെ നമ്മൾ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ജെൽ ഫോമായിട്ട് ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ല ജെല്ല് മാതിരി നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഇത് കണ്ടോ, നല്ല ജെല്ലായിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം.
വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നല്ലപോലെ നമുക്ക് മസാജ് ചെയ്ത് തലയിൽ പിടിപ്പിക്കാം. നല്ല ശക്തിയായിട്ടൊന്നും മസാജ് ചെയ്യണ്ട, ചെറിയ രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ എല്ലാ സ്ഥലത്തും വെളിച്ചെണ്ണ എത്തുന്ന രീതിയിൽ നമ്മൾ സാധാരണ എങ്ങനെയാണ് തൊടുന്നത് അതേ രീതിയിൽ തന്നെ, പക്ഷെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നമ്മളെ ഹെയർ ഗ്രോത്തിനൊക്കെ നല്ല പോലെ സഹായിക്കും. നമ്മളെ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ് തലയിൽ. സമയം കിട്ടുമ്പോൾ ഒക്കെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മൊത്തം എല്ലാ സ്ഥലത്തും ഞാൻ എണ്ണ ആക്കിയിട്ടുണ്ട്. എൻ്റെ ഒരു നല്ല ഓയിലി ഹെയർ ഒന്നല്ല, കുറച്ചൊരു ഡ്രൈ ഹെയർ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എണ്ണ തൊട്ടാലേ അറിയൂ. ഇതത്രയൊന്നും തൊടുന്നില്ല. നമ്മൾ മുഴുവൻ എണ്ണയും തേച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താളി അപ്ലൈ ചെയ്യാം. നല്ല തണുപ്പാണ് ഇത് യൂസ് ചെയ്യുന്ന സമയത്ത്. എല്ലാ സ്ഥലത്തും തേച്ച് കൊടുക്കാം. നമ്മൾ മുഴുവനും തേച്ച് കഴിഞ്ഞിട്ടുണ്ട് താളി. ഇനി നമുക്കിത് നല്ല പച്ചവെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. എപ്പോഴും തല കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തണുത്ത വെള്ളമായിരിക്കണം യൂസ് ചെയ്യുന്നത്. ചൂടുള്ള നമ്മൾ ടാങ്കിൽ പൈപ്പ് വെള്ളമായിരിക്കും ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നത്. എന്നാലും മാക്സിമം നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകാൻ നോക്കുക. നല്ല ചൂടുള്ള ഇപ്പോൾ ടൗണിലൊക്കെയുള്ള ആൾക്കാർ പൈപ്പ് വെള്ളം ആയിരിക്കും ഉപയോഗിക്കുന്നത്. ക്ലോറിൻ വാട്ടറാണ് അതിൽ വരുന്നത്. അപ്പോൾ മുടി കൊഴിയാൻ വളരെ ചാൻസ് കൂടുതലാണ്. അങ്ങനെയുള്ളവർ ഒരു തലേന്ന് ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ച് പിറ്റേന്ന് തല കുളിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ കുറച്ചും കൂടി ഒരു ഹെയറിനൊക്കെ കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്തായാലും എല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കുക. ഇതിൻ്റെ എന്താണ് യൂസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇത് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു ടിപ്പുമായിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.